കേരളത്തിൽ നിന്നുള്ള താരങ്ങളെ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിച്ച് സ്വർണം നേടുക എന്ന ലക്ഷ്യം നിറവേറ്റാനുള്ള പദ്ധതികളാണ് വിഷൻ 2031-ന്റെ ഭാഗമായി കായിക വകുപ്പ് ആവിഷ്കരിച്ച് വരുന്നതെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കേരളം വിഷൻ 2031-ന്റെ ഭാഗമായി കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇവിടെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഏറ്റവും കുറഞ്ഞത് ഒരു കളിക്കളമെങ്കിലും, 1 ഏക്കർ വിസ്തൃതിയുള്ള ഒരു കളിക്കളമെങ്കിലും ഉണ്ടാവണമെന്നാണ് ഗവൺമെൻറ് ലക്ഷ്യം വെച്ചത്. ഈ തവണ അതും ഈ ഒരു രണ്ടാം ഗവൺമെൻറ് കാലത്തെടുത്ത തീരുമാനം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ 450 പഞ്ചായത്തുകൾ ഐഡൻറ്റിഫൈ ചെയ്തു, അവിടെ കളിക്കളങ്ങളില്ല. അപ്പം അത് പരിഹരിച്ചു വരികയാണ്. അപ്പോൾ 166 പുതിയ കളിക്കളങ്ങൾക്കുള്ള പണം നമ്മൾ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും പഞ്ചായത്തുകളിൽ ഇപ്പോൾ അടിയന്തരമായി ഇപ്പോൾ ആ ഒരു കളിക്കളങ്ങൾ വരും. അതിനപ്പുറം നോക്കിയപ്പോൾ പല പഞ്ചായത്തുകൾക്കും സ്വന്തമായി കളിക്കളം നിർമ്മിക്കാൻ സ്ഥലമില്ലാത്ത, സ്ഥലപരിമിതി നല്ല രീതിയിൽ. അപ്പോൾ അവർക്ക് കളിക്കളം വാങ്ങാനുള്ള പണം കൂടി അനുവദിക്കാൻ ഇപ്പോൾ നമ്മൾ തീരുമാനിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ ജിയോ ഇപ്പോൾ ഇറങ്ങി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് അടുത്ത സാമ്പത്തിക വർഷം, ഇപ്പോൾ ഇതല്ല, 26-27 സാമ്പത്തിക വർഷം വരുമ്പോഴേക്കും നമുക്ക് എല്ലാ പഞ്ചായത്തുകളിലും സ്വന്തമായി കളിക്കളമുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ കഴിയും. അങ്ങനെയുള്ളൊരു സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന ഒരു പദ്ധതിയിലേക്കാണ് നമ്മൾ അങ്ങനെയും കാണുന്നത്. അവിടെ
കേരളത്തിൽ ഒരു സ്പോർട്സ് ഇക്കോണമി വികസിപ്പിച്ചെടുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. ഇതിന്റെ ഭാഗമായി കായിക വകുപ്പിൽ ആസൂത്രണത്തിനായി പ്രത്യേക വിഭാഗം രൂപീകരിച്ചു കഴിഞ്ഞു. ഓരോ പഞ്ചായത്തിലും കളിക്കളങ്ങളുണ്ടാക്കി വിദഗ്ധരായ പരിശീലകരെ നിയമിക്കും. പ്രൈമറി സ്കൂൾ തലത്തിൽ തന്നെ കായിക താരങ്ങളെ കണ്ടെത്തി കൃത്യമായ പരിശീലനം നൽകും. രാജ്യത്ത് ആദ്യമായി ഒരു കായിക നയം രൂപീകരിച്ചത് കേരളമാണെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. ജില്ലാ കളക്ടർ വി.ആർ. വിനോദ്, സംസ്ഥാന sports council president U Sharaf Ali, MDM N A. Meharali, ജില്ലാ sports council president P Hrishikesh Kumar, vice president M Narayanan, ജില്ലാ യൂത്ത് കോർഡിനേറ്റർ ശ്യാം പ്രസാദ്, വിവിധ അസോസിയേഷനുകളുടെ പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിന്റെ കായിക വികസനത്തിന് നിരവധി നിർദ്ദേശങ്ങൾ കായിക താരങ്ങളും അസോസിയേഷൻ പ്രതിനിധികളും മന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചു. വിഷൻ 2031-ന്റെ ഭാഗമായി കായിക വകുപ്പ് സംഘടിപ്പിക്കുന്ന കായിക സെമിനാർ നവംബർ 3-ന് മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടക്കും.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.